കമണ്ഡലുവും യോഗദണ്ഡും പുരാതന ഭാരതത്തിലെ ഋഷിമാരുടെയും മഹർഷിമാരുടെയും കൈവശമുണ്ടായിരുന്ന സ്വത്തുക്കളായിരുന്നു ഇവ. സർവസംഗ പരിത്യാഗികളായ മഹർഷിമാരുടെ ഏക സ്വത്തും ഇവയായിരുന്നു. യോഗദണ്ഡ് ധ്യാനത്തിൽ മുഴുകുന്നതിനും വെള്ളം നിറച്ച kamandalu ശരീരം ശുചിയാക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. kamandalu എന്നത് ഒരു മരത്തിന്റെ കായയാണെന്ന് നമുക്ക് എത്ര പേർക്കറിയാം? ഒരു ഫുട്ബോളിനേക്കാൾ വലുതും വളരെയധികം ഭാരമേറിയതുമായ ഈ കായ പൊട്ടിച്ചാണ് kamandalu തയ്യാറാക്കിയിരിക്കുന്നത്. വളരെയധികം ഔഷധ ഗുണമുള്ളതാണ് ഈ കായയെന്ന് കല്ലൂപ്പാറ പുതുശ്ശേരിയിലെ വീട്ടുവളപ്പിൽ നട്ടുവളർത്തിയ ചെടി ചൂണ്ടിക്കാണിച്ച് മാധ്യമപ്രവർത്തകൻ ലെജു കല്ലൂപ്പാറ പറയുന്നു.
അതായത് kamandalu എന്ന് പറയും, ഇംഗ്ലീഷ് കലാബസ് എന്ന് പറയും. അതായത് പണ്ട് നമ്മുടെ കേരളത്തിലെ സന്യാസിമാരെ ഭിക്ഷാപാത്രത്തിന് പ്രത്യേകിച്ചും ഈ വെള്ളമെടുക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത് ഇതിൻ്റെ തോടാണ്. ഇതിൻ്റെ തോട് വളരെ കട്ടി കൂടിയതാണ്, ചിരട്ട പോലെ വളരെ കട്ടി കൂടിയ തോടാണ്. അപ്പോൾ ഇതിനകത്തെ മാംസളഭാഗം നീക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളമെടുക്കാൻ പറ്റും. അത് വർഷങ്ങളോളം ഇത് കേടുകൂടാതെ ഇരിക്കും. പിന്നെ ഇതിനകത്ത് വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടെന്നൊരു വിശ്വാസമുണ്ട്. ഇത് മലയാളികൾ പൊതുവെ ഇതങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഫിലിപ്പീൻസുകാരുടെ ഒരു പ്രധാന ഭക്ഷണമാണിത്. ഇപ്പം ഇത് വ്യാപകമായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ നമ്മുടെ ഗുജറാത്ത്, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പിന്നെ വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. കാര്യം ഇതിന് ഔഷധ ഗുണമുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം മലയാളികൾ ഇത് ഭക്ഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പം ഓരോരുത്തർ കൊണ്ട് നടുന്നുണ്ട്. ഞാനിത് കാസർഗോഡ് ഒരു നേഴ്സറിയിൽ നിന്നാണ് സംഘടിപ്പിച്ചത്. സാധാരണ ഒരു ഫുട്ബോളിനെക്കാട്ടി വലിപ്പം വെക്കാറുണ്ട് ഇതിന്. ഇത് ഞാൻ നട്ടിട്ട് 4-ാം വർഷം കായ്ച്ചു. ഇതിൻ്റെ തോട് വളരെ കട്ടി കൂടിയ, ഇത് കണ്ടില്ലേ, ചിരട്ട പോലെ വളരെ കട്ടി കൂടിയ തോടാണ്. ഇത് നമ്മൾ പിന്നെ വാളുകൊണ്ട് അതിൻ്റെ മേളിൽ ഇലക്ട്രിക് വാളുകൊണ്ട് കട്ട് ചെയ്ത് നീക്കിയിട്ട് ശേഷം ഇതിൻ്റെ പൾപ്പ് എടുക്കാനൊക്കത്തുള്ളൂ. ഒരു അത്രമേൽ കട്ടി, അല്ലെങ്കിൽ വെട്ടിയാൽ ഇത് പൊട്ടിപ്പോകും. അങ്ങനെ പൾപ്പെടുത്തതിന് ശേഷമാണ് ഇതിങ്ങനെ ഉപയോഗിക്കുന്നത്.
കായ്ക്കുന്ന എത്ര മാസം കൊണ്ടാ?
കായ്ക്കുന്നത് 4-ാം വർഷം ഇത് കായ്ക്കും. പിന്നെ കാ എത്ര നാൾ കൊണ്ട് വിളയുമെന്നുള്ളത് അറിയില്ല. ഈ പ്രാവശ്യം 2 കായ കായ്ച്ചിരുന്നു, അത് പൊഴിഞ്ഞു പോയി. ഈ പ്രാവശ്യം 5-6 കായുണ്ട് എല്ലായിടത്തുമായിട്ട്. പിന്നെ ഈ കായ്ക്ക് ഇതിൻ്റെ കമ്പിനെ താങ്ങാനുള്ള ഒരു ഇതില്ല പലപ്പോഴും. അതുകൊണ്ട് കമ്പിങ്ങനെ താഴേക്ക് പോയി ഇതിൻ്റെ കാ വന്ന് കഴിയുമ്പോൾ. പിന്നെ ഞെടുപ്പിന് കട്ടി കുറവായതുകൊണ്ട് പലപ്പോഴും ഇത് പൊഴിഞ്ഞു പോകാറുണ്ട്.
ഇതിപ്പോ എന്തോ ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇതിപ്പോൾ ഞാനൊരു കൗതുകമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഇതെടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കാനുള്ള പാത്രം ശരിയാക്കാമെന്നുള്ളത് പിന്നെ ആണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ പലരും വന്ന് ഓരോ കണ്ടിട്ട് കൗതുകമായിട്ട് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്. കിട്ടുന്ന മുറയ്ക്ക് ഓരോരുത്തർക്ക് കൊടുക്കാമെന്ന് കരുതുന്നു.
കേരളത്തിൽ അപൂർവമായ kamandalu മരങ്ങളാണ് ഇവിടുത്തെ കൗതുക കാഴ്ച. രണ്ടു മരങ്ങളിലായി 10ഓളം കായകളുണ്ട്. ഫുട്ബോളിനേക്കാൾ വലിപ്പമുള്ള കായകളുടെ പുറന്തോടിന് ചിരട്ടയേക്കാൾ കട്ടിയുണ്ട്. പഴയകാലത്ത് മഹർഷിമാർ വെള്ളമെടുക്കാൻ ഉപയോഗിച്ചിരുന്നത് kamandalu മരത്തിന്റെ കായകളാണ്.
മൂപ്പെത്തിയ കായകളിലെ മാംസള ഭാഗം നീക്കി കട്ടിയുള്ള പുറന്തോടാണ് പ്രയോജനപ്പെടുത്തിയിരുന്നത്. ഇതിൽ ശേഖരിക്കുന്ന വെള്ളത്തിന് ഔഷധഗുണം ഉണ്ടെന്നാണ് വിശ്വാസം. ഏതാനും ദശാബ്ദങ്ങൾക്കപ്പുറം ക്ഷേത്രവളപ്പിൽ kamandalu മരങ്ങൾ നട്ടുവളർത്തിയിരുന്നുവെങ്കിലും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ വൃക്ഷം അന്യം നിന്ന അവസ്ഥയിലാണ്. കല്ലൂപ്പാറ ഐക്കരപ്പടിക്ക് സമീപം കൈതയിൽ മേലെ മുല്ലപ്പള്ളിയിൽ ലെജു എബ്രാഹിമിന്റെ 3 ഏക്കർ തോട്ടം ജൈവ വൈവിധ്യം നിറഞ്ഞതാണ്. മത്സ്യക്കുളം, വൃക്ഷങ്ങൾ തീരുന്നില്ല. അപൂർവ ജനുസിൽപ്പെട്ട പക്ഷിമൃഗാദികളും ഇവിടെ സംരക്ഷിക്കപ്പെടുന്നു.
156 പിന്നെ ഇനം മരങ്ങൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വനത്തിലെ വൻമരങ്ങളായ നെടുനാറ്, എലവ്, കുളമാവ്, പാല, പിന്നെ തേക്കിന്റെ അപരനായിട്ടുള്ള ചടച്ചി, കുന്തിരിക്കം, പിന്നെ ഈ റെയിൽവേ സ്ലീപ്പറിന് ഉപയോഗിക്കുന്ന തമ്പകം, പിന്നെ പണ്ട് വെള്ളിക്കോലിന് ഉപയോഗിച്ചിരുന്ന കരിമരം, പിന്നെ മൂട്ടിപ്പഴം, ഇങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ മരം, പിന്നെ തേക്ക്, ഈട്ടി, ഇങ്ങനെ തുടങ്ങിയ പിന്നെ വൻമരങ്ങളെല്ലാം ഉണ്ട്. മഹാഗണിയുണ്ട്. പിന്നെ പ്രധാനമായിട്ടും ഈ പിന്നെ തേക്കും മഹാഗണിയും കൃഷി ചെയ്തിരിക്കുന്നത് നമ്മളൊരു വരുമാനമായിട്ട് തന്നെയാണ്. അതൊരു ദീർഘകാല വിള എന്നുള്ള നിലയിലാണ്. 100-ലധികം ഉണ്ട്. തേക്കുമുണ്ട്, മഹാഗണിയുണ്ട്, നല്ല വണ്ണമുള്ള മരങ്ങളുമുണ്ട്. പിന്നെ എല്ലാ സീസണിലും നമുക്ക് വരുമാനം എന്നുള്ള രീതിയിലുള്ള കൃഷിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പ്ലാവുകൾ 20ഓളം ഇനം പ്ലാവുകളുണ്ട്. അതും കഴിയുന്നത്ര നാടൻ പ്ലാവുകളാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ മാവും 20-ലധികം ഉണ്ട്. അതും നാടൻ മാവുകളാണ്. കാര്യം ഒട്ടുമാവ് നമുക്കിവിടെ വളരെ കോമൺ ആയിട്ടുള്ളത് കൊണ്ട് അത് പിന്നെ നാടൻ മാവുകളാണ് വംശനാശ ഭീഷണി നേരിടുന്നത്. അപ്പം ഞാൻ ജോലി ചെയ്തിരുന്ന സമയത്ത് കോഴിക്കോട്, കണ്ണൂർ എന്ന മേഖലകളിൽ നിന്നാണ് കൂടുതലും നാട്ടുമാവുകൾ കളക്ട് ചെയ്ത് നട്ടിരിക്കുന്നത്. പിന്നെ കിഴങ്ങ് വിളകൾ ഒരുമാതിരി എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. പന്നിയാണിപ്പം നമ്മളെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അതുകൊണ്ട് പിന്നെ കിഴങ്ങ് വിളകൾ കുറച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ആദിവാസികൾ പ്രധാനമായിട്ട് കൃഷി ചെയ്തിരുന്ന മുൾക്കിഴങ്ങ് കഴിഞ്ഞ വർഷം ഇവിടെ കൊണ്ടുവന്ന് കൃഷി ചെയ്തിട്ടുണ്ട്. അത് നല്ല വിളവുമുണ്ട്.